ഗൈസ്, ഈ ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി ഈ ഒരു വീഡിയോൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുമനത്തുള്ള ഒരു ഡിലൈറ്റിലേക്ക് വന്നതാണ്. പക്ഷേങ്കിൽ അതിൻ്റെ അകത്തേക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഇന്നല്ല, ഒക്ടോബർ എട്ടാം തീയതി അവളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമ്മളങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നൊരു കൂട്ടത്തിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല. അപ്പോൾ അവൾക്ക് സർപ്രൈസ് കൊടുത്തപ്പം അവൾക്ക് ആകെ ഒരു ഞെട്ടലായി, ഇവരിതെങ്ങനെ സംഭവിച്ചു, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. ആക്ച്വലി ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം രാത്രിയിൽ നമുക്ക് പ്രതി അപ്രതീക്ഷിതമായിട്ട് കൊടുക്കുക, സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ രാത്രി വീട്ടിലിരിക്കുന്ന ഒരു കോലം ഒരു കൂതറ കോലൊക്കെ ആവണ്ട, അവൾക്കൊരു ഇത് വരണ്ട വിചാരിച്ചിട്ട് അപ്പം നമ്മൾ ഇറങ്ങുമ്പം വീട്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പെട്ടെന്നാണ് മന്തി കഴിക്കാമെന്ന് പറയുന്നത്. അങ്ങനെ പോകുമ്പോൾ മന്തി കഴിക്കുന്ന ഏത് ഹോട്ടലാണെങ്കിലും നമുക്ക് അവിടെ ഇരുന്ന് നമ്മളെ ടേബിളിൽ വെച്ച് കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ വാങ്ങിച്ചതാണ്. അവൾ എന്തൊക്കെയോ ചെയ്യുന്ന കൂട്ടത്തിലേക്ക് നമ്മൾ അവളറിയാണ്ട് തന്നെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തു. നമ്മൾ കാറിൻ്റെ ഡിക്കിയിലൊക്കെ കൊണ്ട് വെച്ചിട്ട് അവൾ കാണാ അവൾ വാഷ്റൂമിൽ പോയ സമയത്തോട്ടേക്ക് എടുത്ത് ആദ്യം എടുത്തിട്ട് വരുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവൾ കരയുന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇച്ചിരി ഒരു എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു ഹാപ്പിനെസ് നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പണി ചെയ്തത് കേട്ടോ. ഇങ്ങനെ സർപ്രൈസ് വാങ്ങിക്കാനും കൊടുക്കാനൊക്കെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബർത്ത്ഡേ വന്നപ്പം നേഷണ്ണെ കൊണ്ട് കേക്ക് വാങ്ങിപ്പിച്ച് കൊടുത്തതൊക്കെ ഇവളാണ്. അതിന് പകരമായിട്ട് ചെയ്തതെന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അവൾ സർപ്രൈസിൻ്റെ ഒരാളാണ്, കൊടുക്കാനും വാങ്ങിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ ഇവരൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ അധികവും പുറത്തോട്ടേക്ക് ഇറങ്ങി ഫുഡ് കഴിക്കാൻ പോകുന്നതും അങ്ങനെയൊക്കെ നല്ല ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത് കേട്ടോ. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത്, അല്ലാണ്ട് ചെറുതായിട്ടുള്ള സ്നാക്സോ പാനിപ്പൂരിയോ അങ്ങനെയുള്ളത് മാത്രമേ നമ്മൾ പുറത്ത് പോയി കഴിക്കലുള്ളൂ ഇവരില്ലാത്തപ്പം എന്ന് വെച്ചാൽ. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ ഇടുക്കിയിൽ പഠിക്കുകയാണ്, ഹോസ്റ്റലിലാണ്, അവൻ ഡിപ്ലോമക്ക് പഠിക്കുകയാണ്. പിന്നെ അനിയത്തി എന്ന് പറയുന്നത് ഹെൽത്ത് സർവീസിലാണ്. അപ്പം അവൾക്കും ഇതേപോലെ ലീവ് കൂടുതൽ ദിവസങ്ങൾ കിട്ടുമ്പോൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വരുന്ന സമയത്ത് ഇവർ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴല്ലേ നമുക്കൊരു ആഘോഷത്തിനൊക്കെ ഒരു ഭംഗി കൂടുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു സന്തോഷങ്ങൾ ഇരട്ടിയാവുള്ളൂ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് നമ്മളെന്തായാലും ഇന്നത്തെ ദിവസം നല്ലതാണെന്ന് തോന്നി. ഇത് ഒക്ടോബർ എട്ടാം തീയതിയാണ് ബർത്ത്ഡേ എങ്കിലും നമ്മളിത് കട്ട് ചെയ്യുന്നത് I think October മൂന്നിനോ രണ്ടിനോ മൂന്നിനോ, രണ്ടിനല്ല ഒന്നാം തീയതിയാണ്. രണ്ടാം ഒന്നാം തീയതി അവൾ പോയത്, രണ്ടാം തീയതി അവൾക്കെന്തോ പിന്നെ മീറ്റിങ്ങോ കാര്യമോ എന്തോ ഏതോ ഒരു ക്ലബിൻ്റെ ഒരു പരിപാടിയിലേക്ക് ഹെൽത്തിൻ്റെ എന്തോ ഭാഗമായിട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇന്നത്തെ ദിവസം പോകുന്നത്. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മളെ ബർത്ത്ഡേക്ക് നമ്മളെ സന്തോഷമാണല്ലോ, അപ്പോൾ ഫസ്റ്റ് ബൈറ്റ് ഫസ്റ്റായിട്ട് നമ്മൾ തന്നെ അത് കഴിക്കണം.
അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നീ തന്നെ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവൾക്ക് കൊടുത്തു. അങ്ങനെ പിന്നെ പാറുവും ആദ്യം നമ്മളും എല്ലാവരും ഓരോരോ പീസ് എടുത്ത് കഴിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു സന്തോഷം ഇതൊക്കെ ചെയ്ത് കാണുമ്പോൾ. എനിക്ക് സർപ്രൈസ് കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ എല്ലാം മാനേജ് ചെയ്യുന്നത് ഞാനായതുകൊണ്ട് എനിക്കിതിലേക്ക് കൂടുതൽ അങ്ങോട്ടേക്ക് സർപ്രൈസ് കിട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അതിനുശേഷം നമ്മൾ മന്തി ആദ്യമേ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് മന്തി വന്നു. വന്ന് അവളെന്തോ ഒരു വാഷ് ചെയ്യാൻ ഹാൻഡ് വാഷ് ചെയ്യാൻ പോയ സമയത്താണ് അതിനെ കൊണ്ട് ഞാൻ കാറിൽ നിന്ന് ഈ ഒരു കേക്ക് എടുപ്പിച്ചത്. അപ്പോൾ അവളത് കണ്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ കേക്കൊക്കെ വന്നു. ആദ്യം മന്തിയാണ് വന്നത്, പിന്നെ അവൻ കേക്കെല്ലാം കൊണ്ടുവന്നു. മന്തിനെ ഒരു സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. ഇപ്പം മന്തി എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണല്ലോ അല്ലേ. അങ്ങനെ അപ്പം ഇതെല്ലാമാണ് നമ്മൾ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ, നിങ്ങൾക്ക് സർപ്രൈസ് വാങ്ങിക്കാൻ ഇഷ്ടമാണോ, കൊടുക്കാൻ ഇഷ്ടമാണോ എന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അവളെൻ്റെ അടുക്ക പറഞ്ഞാൽ എനിക്ക് ചേച്ചിനെ കെട്ടിപ്പിടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള പേഴ്സണാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി പിന്നെ ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തൃപ്പൂണിത്തുറ ജംഗ്ഷനിൽ തന്നെയുള്ളൊരു കടയാണ്, അവിടത്തേക്ക് വന്നു. ബാക്കിയൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.